മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥയും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും അപ്രായോഗികമാണെന്ന് തെളിയിക്കപ്പെട്ടതിനാൽ ഏകാത്മ മാനവ ദർശനം ഉൾപ്പെടെയുള്ള ഭാരതീയ ദർശനങ്ങളിൽ അധിഷ്ഠിതമായ മൂന്നാം മാർഗമാണ് അഭികാമ്യമെന്ന് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധൻ എസ് ആദികേശവൻ പറഞ്ഞു.
ബി എം എസ് ഇരുപതാം സംസ്ഥാന സമ്മേളനത്തിന്റെ അവസാന ദിവസം പ്രസന്നലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി എന്ന സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംതൃപ്ത തൊഴിലാളി സമൃദ്ധ കേരളമെന്ന ബി എം എസിന്റെ വീക്ഷണം പരസ്പര പൂരകമായ ഭാരതീയ സാമ്പത്തിക കാഴ്ചപ്പാടിന്റെ അടിസ്ഥാന തത്വമാണ്. കേരളം അവതരിപ്പിക്കുന്ന പല കണക്കുകളും വൈരുദ്ധ്യമാണ്. ഭാരതത്തിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമാണെന്ന് പറയുകയും അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നുവെന്ന് കണക്ക് കാണിക്കുകയും ചെയ്യുന്നത് യാഥാർത്ഥ്യവുമായി ഒത്തുപോകുന്നില്ല. കേന്ദ്രം കൃത്യമായി ബാങ്ക് അക്കൗണ്ട് വഴി നേരിട്ട് അർഹരായവരിലേക്ക് ആനുകൂല്യം എത്തിക്കുമ്പോൾ കേരളത്തിൽ ഇന്നും അത്തരമൊരു കൃത്യമായ സംവിധാനം രൂപീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ പലതരത്തിലുള്ള ചോർച്ചകളും തടയാൻ കഴിയുന്നില്ല. ആന്റി ക്യാപിറ്റൽ സ്റ്റേറ്റ് എന്ന ദുഷ്പേര് കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കും. ആളോഹരി വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലും ജനസംഖ്യാടിസ്ഥാനത്തിലുമാണ് ജി എസ് ടിയുടെ വീതം വെപ്പ് നടക്കുന്നത്. കൃത്യമായ സോഷ്യലിസമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. അല്ലാതെ കേരളത്തെ വേറിട്ട ഒരു സംസ്ഥാനമായി കേന്ദ്രം കണക്കാക്കിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നേപ്പാളിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഒൻപത് ഫെഡറേഷനുകളുണ്ട്. ആ ഒൻപത് ഫെഡറേഷനുകളിൽ ഒരു ഫെഡറേഷൻ ഇന്ന് അംഗീകാരം കിട്ടി, സർക്കാരിന്റെ അംഗീകാരം കിട്ടി. കഴിഞ്ഞ തവണ കഴിഞ്ഞ സംസ്ഥാന അഖിലേന്ത്യാ സമ്മേളനത്തിൽ ചുനാരിൽ വെച്ച് ഗോപാൽ യാദവ് എന്ന് പറയുന്ന സമ്മേളനത്തിന്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗിലാണ് അദ്ദേഹം അവിടെ വെച്ചിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി, ഇത്തവണ ഒൻപതിൽ ഒരെണ്ണമാണ് ഞങ്ങൾ അംഗീകാരം വാങ്ങിച്ചിട്ടുള്ളത്. അടുത്ത മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഒൻപതിലും വാങ്ങിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നതിൽ വിജയിക്കും എന്നുള്ള നിലയിലാണ് അദ്ദേഹം പറഞ്ഞിട്ട് പോയത്. മാത്രമല്ല, എങ്ങനെ ഭാരതത്തിൽ ഭാരതീയ മസ്ദൂർ സംഘം ഈ കാവി പതാക രാഷ്ട്രീയ ശ്രമിക് സംഘ് എന്ന പേരിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ഏന്തിക്കൊണ്ട് നടക്കുന്നുവോ, ആ കൊടി ആണ് നേപ്പാളിൽ ഒന്നാമത് തൊഴിൽ സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങൾ ഉയർത്തും, നിങ്ങളുടെ അനുഗ്രഹം വേണമെന്നും പറഞ്ഞ് ആശീർവാദം വേണം പറഞ്ഞിട്ട് അദ്ദേഹം പോയി. സാധിക്കുമോ? അത് ചോദിച്ചാൽ സാധിക്കും. അപ്പൊ ഇതൊക്കെ സാധിക്കാമെങ്കിൽ കേരളത്തിലും ഒന്നാം സ്ഥാനം എന്നുള്ളത് അതിപ്രയാസമുള്ള കാര്യം അല്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
സംസ്ഥാന പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന സമിതി അംഗം ഗോപീഷ് ഉണ്ണി സ്വാഗതവും അഡ്വക്കേറ്റ് എം ആർ മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.